പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാ കായികമേള പഞ്ചായത്ത് ഇ കെ നായനാർ സ്മാരക കൺവെൻഷൻ സെന്ററിൽ നടന്നു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് കലാകായികമേള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞ പോലെ വീട്ടിൽ ഒരു ഭിന്നശേഷിയായ ഉള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് ജീവിതാവസാനം വരെ വലിയൊരു വലിയൊരു സങ്കടമായി. കാരണം അവരുടെ പഠിത്തം, അവരെ കെയർ ചെയ്യണം, അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ. പക്ഷേ നിലവിലെ നമ്മുടെ സർക്കാരും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം തന്നെ വളരെ മാതൃകാപരമായി തന്നെയാണ് എല്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടും ബഡ്സ് സ്കൂളിലൂടെ ഇത്തരം കുട്ടികൾക്കുള്ള കൃത്യമായിട്ടുള്ള അവർക്കുള്ള നിർദ്ദേശങ്ങളും അവർക്കുള്ള കലാ കായികമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനെല്ലാം തന്നെ ആ ബഡ്സ് സ്കൂൾ മുഖാന്തരം വലിയ രൂപത്തിലുള്ള ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
പ്രശസ്ത നാടൻപാട്ട് കലാകാരനും ചലച്ചിത്ര പിന്നണി ഗായകനുമായ പ്രണവം ശശി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ അജീഷ് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുന്ദരി ദിലീപ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി സുജിത്, എ ശാരദ, എസ് ഗീത, പഞ്ചായത്ത് അംഗങ്ങളായ C Jayakumar, C V Nisha, S Subhash, K Siddharthan, I C D S സൂപ്പർവൈസർമാരായ P K Ajitha, E K Ayisha, buds school അധ്യാപിക പി വി രേഖ, വിജിത എന്നിവർ സംസാരിച്ചു. കലാകായിക മത്സരങ്ങളും വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അംഗൻവാടി വർക്കേഴ്സിന്റെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ആണിന്റെ മരണവും കാക്കണതാരടി തങ്കമ്മേ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മരണവും കാക്കണതാരടി തങ്കമ്മോ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മോ. ആയിരം കൊല്ലവും കൂടെ നടന്നാലും തങ്കമ്മേ, ഈ പെണ്ണിനറിയാതെ കൊണ്ട.